ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പാപ്പി ഇപ്പോൾ സമയം എത്രയാണെന്ന് അറിയോ? മൂന്നര. കേട്ടോ, നല്ല ഉറക്കത്തിലാണ്, ഉറങ്ങുകയാണ് ആള്. എന്ന് വെച്ചാൽ വയ്യ, പനി വന്നു ആൾക്ക്. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ കഴിക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, അവള് ഇങ്ങനെ എന്താ പറയുക, വയ്യെങ്കിൽ മാത്രമേ കിട ഉറങ്ങുള്ളൂ. പകൽ സമയം ഉറങ്ങണമെങ്കിൽ പനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ വരണം, എന്നാലേ അവൾ ഈ പകലിങ്ങനെ കിടന്ന് ഉറങ്ങുള്ളൂ. അപ്പോൾ ഉറങ്ങി ക്ഷീണം പോട്ടെ എന്നായാലും. പാപ്പിയേ കണ്ണ് തുറന്ന് കിടക്കുകയല്ല കേട്ടോ, ഉറങ്ങുകയാണ് അവൾ. എപ്പോഴും ഇങ്ങനെ ഉറങ്ങണം. അവൾ ഉറങ്ങട്ടെ. അവളോ ഉറങ്ങണ ഒരു ഇത് പറഞ്ഞാൽ പകുതി കണ്ണിങ്ങനെ തുറന്നിട്ടൊക്കെ തന്നെയാണ് എപ്പോഴും കിടന്നുറങ്ങുക. അപ്പോൾ അവൾക്ക് പനി വന്നപ്പോൾ വല്ലാത്ത വിഷമമായി. ഈ മൂന്ന് നാല് ദിവസം വരെ അവൾക്ക് പനിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ചെറുതായിട്ട് ഇങ്ങനെ ചൂട് പോലെ തോന്നിയത്. അപ്പോൾ നേരത്തെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, ആ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പനിയില്ല, എന്നാലും മരുന്ന് എഴുതി തരാം, നിങ്ങൾ കൊണ്ടുപോയി ഒരു മൂന്ന് ദിവസം കൊടുക്കുമെന്ന് പറഞ്ഞു. പനി ടെമ്പറേച്ചർ നോക്കുമ്പോൾ നോർമൽ തന്നെയാണ്, കുഴപ്പമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചു. മരുന്ന് അവർ എഴുതി തന്ന മരുന്നുകൾ എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് അവർ എഴുതി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ വന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ മരുന്ന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊന്നും പനിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒക്കെ കഴിഞ്ഞ ശേഷമാണ് അവൾക്ക് പനീൻ്റെ ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ പുലർച്ചയ്ക്കൊക്കെ നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉറങ്ങി എണീക്കാൻ വൈകി. അപ്പോൾ വീണ്ടും മരുന്നുണ്ടല്ലോ, മൂന്ന് ദിവസം കൊടുക്കാൻ പറഞ്ഞിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്കൊരുവിധം മാറി വരുമ്പോഴേക്കും അവൾക്ക് പനി പിടിച്ചിട്ട് കിടക്കേണ്ടത്. ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പാപ്പിൻ്റെ ഡ്രസ്സ് കുറച്ച് കഴുകിയിട്ടൊക്കെ അതാ ഉണങ്ങാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കഴുകി ഉണങ്ങാൻ അവിടെ കുറേ ഇട്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, പിന്നെ ഇവിടെ മുറ്റമടിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ട് ആരും ഒന്നും പറയണ്ട, വയ്യാത്തത് കൊണ്ടാണ്.
പിന്നെ ഇവിടെയും കുറേ പാപ്പിൻ്റെ ഡ്രസ്സുകൾ ഇത്രയും ദിവസം എന്താ പറയുക അലക്കിയതൊക്കെ ഉണ്ടാവുമല്ലോ, അലക്കാനുള്ളതൊക്കെ. അപ്പം ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ അലക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ചോറും കറിയും ഒക്കെ വെക്കലൊക്കെ റോഷിയും അച്ഛനും കൂടിയാണ് കേട്ടോ ചെയ്യണത്. അവിടെ ഒന്നും കഴുകി വിടുക ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ ഇതായിട്ടിരിക്കേണ്ട. എന്താ ചോദിച്ചാൽ ഒന്ന് ഇതാവുമ്പോഴേക്കും വീണ്ടും എന്താ പറയുക ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിലേ വീണ്ടും വയ്യാതാവും, ഒരുപാട് ഇതാവും. പിന്നെ പിടിച്ചാൽ കിട്ടില്ല. എനിക്കൊക്കെ പനി വരിക പറഞ്ഞാൽ പെട്ടെന്ന് വരില്ല. വന്നാൽ ഈ പ്രാവശ്യത്തെ വന്നത് വല്ലാതെ ബാധിച്ചു എന്നെ. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. പനി പറഞ്ഞാൽ ഒന്ന് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ പനിച്ചു. അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു, മരുന്ന് എഴുതി തന്നവർ അതും മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ച് കഴിച്ചു. പനി വിട്ടു, പക്ഷേ ക്ഷീണം ക്ഷീണം അങ്ങനെ വിടണില്ല. ഭയങ്കര കിതപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോണു. അച്ഛൻ പറഞ്ഞ മോനെ ഒരാഴ്ചയായി ശരിക്കും ഉറക്കമില്ല ആൾക്ക്. അപ്പം ഇന്ന് എനിക്ക് കുറച്ച് കുഴപ്പമില്ല പറഞ്ഞപ്പോൾ അതാ അവിടെ ഉറങ്ങണ്ട. എന്തായാലും വീട്ടിലെ പണി, ചോറ് വയ്ക്കൽ, കറി വയ്ക്കൽ, പിന്നെ എൻ്റെ കാര്യം എനിക്കും വേണ്ടിയ കാര്യങ്ങളും ഒക്കെ ചെയ്യൽ. റോഷി പറഞ്ഞാൽ അത്രയ്ക്കൊക്കെ തന്നെയല്ലേ പണി ചെയ്യുള്ളൂ, ഒരുപാട് അവളും ചെയ്യാനായില്ലല്ലോ. അപ്പോൾ അവളെ കൊണ്ട് അവളെ പണിയൊക്കെ അവളും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും. വീട്ടു പണി ചെയ്യുന്നത് കഷ്ടമുള്ള പണി തന്നെയല്ലേ എന്തായാലും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അങ്ങനെ ക്ഷീണം കൊണ്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. കുഴപ്പമില്ല. പാപ്പിനെ ഇത്ര നേരം നോക്കിയിട്ട് അവൾക്ക് പനിയായി ചെറുതായി. എന്ത് ചെയ്തു ചോദിച്ചാൽ അവൾ രാവിലെ മൂത്രം ഒഴിക്കാൻ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മൂത്രം ഒഴിച്ചപ്പോൾ ശരി എന്തായാലും കാലിലും ഇടിക്ക് കൊണ്ടുപോയി കഴുകിയിട്ട് വരാൻ പറഞ്ഞ് വെള്ളം നനച്ചതും വിറയലിളകി ആൾക്ക്. ഭയങ്കര വിറയലുണ്ടായിരുന്നു. മൊത്തത്തിൽ നമ്മൾ പേടിച്ചു പോയി, അത്രയും വിറയൽ, തണുപ്പ് തട്ടിയിട്ട്. പിന്നെ അങ്ങനെ പുതപ്പൊക്കെ ഇട്ട് മൂടി ആവിയൊക്കെ പിടിച്ച് സെറ്റാക്കി. കഞ്ഞി കഞ്ഞി അവൾ ഭയങ്കര പ്രത്യേകതയുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. കഞ്ഞി കശിപ്പാണെങ്കിൽ അത് കുടിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ നിർബന്ധിച്ച് കൊടുത്താൽ അവൾ അത് ഒരു മൂന്നാല് വായെങ്കിലും കഴിക്കും. പിന്നെ എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ എന്താ പറയുക, കഞ്ഞി കുടിക്കൽ ഒരുപാടും കമ്മിയായി. അതാണ് ഞാൻ ഈ ഇത്രയും ദിവസം വീഡിയോയിൽ വരാ സംസാരിക്കുമ്പോഴേ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ പാപ്പി ഓക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് ഡെയിം ലൈഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസുമായി വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അത് മുഖമൊക്കെ ഒരു മാതിരി ആയിട്ടുണ്ട്. പനിൻ്റെ ചൂടും ഉണ്ട്, വായും ഇതൊക്കെ വന്ന് ചുവപ്പ് കളറായിട്ടുണ്ട്. പാപ്പിന്റെ മുഖം അതേപോലെ തന്നെ ഭയങ്കര ചോ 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 ചൊവേന്നുണ്ട് കാണാൻ തന്നെ. അപ്പോൾ വീഡിയോയിൽ സൗണ്ടില്ലാന്ന് ആരും പറയല്ലേ, സംസാരിക്കാൻ വയ്യ. പിന്നെ നിങ്ങൾ പാപ്പിനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. ഓക്കേ.